Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യത്തെ ടീമിന്റെ പെർഫോമൻസ് അവസാനിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഗംഭീരമായ പെർഫോമൻസ്. എടുത്തു പറയേണ്ടത് അർജുന്റെ പെർഫോമൻസ് ആണ്. ജാൻമണിയായിട്ട് ജീവിക്കായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ആ വോയിസ് പോലും ഒറിജിനൽ ആയിട്ടുള്ള ഒരു വോയിസ് ആയിരുന്നു. അത്ര ഗംഭീരമായിട്ട് മേക്ക് ഓവർ ആണെങ്കിലും ആക്ഷൻസ് ആണെങ്കിലും ജിൻഡോ ചേട്ടാ എന്നുള്ള വിളിയാണെങ്കിലും എല്ലാം പൊളിയായിരുന്നു. അതുപോലെ തന്നെ ജിൻഡോ ആയിട്ടുള്ള അപ്സരയുടെ പെർഫോമൻസും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. ഈവൻ ആ മേക്ക് ഓവർ, മീശ, ആ മസിൽസ്, പിന്നെ ആക്ഷൻസ്, സിഗരറ്റ് വലിക്കുന്നത്, സൂര്യ നമസ്കാരം, അതുപോലെ ജാൻമണിയായിട്ടുള്ള കോംബോ, ഇതെല്ലാം പൊളിയായിരുന്നു. അതുപോലെ തന്നെ നോറയായിട്ടാണ് നമ്മുടെ gabri ചെയ്തത്, അതും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ്. jasmine റസ്മിൻ ചെയ്തത്, അതും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ആണ്. ഇവരുടെ ടീം ചെയ്തതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു അപ്സരയും അതുപോലെ അർജുനുമാണ്. അർജുൻ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പെർഫോമൻസ് ആണ് അർജുൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. സൂപ്പറായിട്ട് തന്നെ അപ്സര അതുപോലെ ചെയ്തിട്ടുണ്ട്. സോ ഡെൻ ടീമിന്റെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു എന്ന് പറയാതെ വയ്യ. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.